Kashi എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ സിവിലൈസേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ നിലനിൽക്കുന്ന നഗരങ്ങളിലൊന്നാണ് kaashi എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നൂറ്റാണ്ടുകളോ അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളോ ആയിട്ട് ഈ kaashi എന്ന് പറയുന്ന നഗരം നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതിന് കാലഘട്ടത്തിലനുസരിച്ച്, കാലം മാറിയതിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകാം. പക്ഷെ ആ നഗരം അതങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. Kaashi എന്ന് പറയുന്നത് മോക്ഷത്തിന്റെ ഒരു ഇടമാണ്. ഹിന്ദുമത വിശ്വാസം അനുസരിച്ച് മോക്ഷം ലഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളിലൊന്നാണ് Kaashi എന്ന് പറയുന്നത്. അവിടെ ഒരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടല് ശരിക്കും ഇതിന്റെ കൗതുകകരമായ കാര്യം എന്ന് പറയുന്നത്, മരിക്കാൻ വേണ്ടി മനുഷ്യർക്ക് അവിടെ കിടന്ന് മരിക്കണം, മരിക്കാൻ വേണ്ടി മാത്രം മനുഷ്യർ പോകുന്നൊരു ഹോട്ടലാണത്. 10 മുറികളെ അവിടെ ഉള്ളൂ. ഈ 10 മുറികളിൽ ആൾക്കാർ അവരുടെ മരണം അടുത്തു എന്ന് തോന്നുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ അസുഖങ്ങളൊക്കെ വന്നിട്ട് പ്രായം ചെന്ന് അസുഖങ്ങൾ വന്നു, ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഇനി ഒന്നും നമുക്ക് ചെയ്യാനില്ല, ഇനി നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലോ ഒക്കെ ഈ ഒരു ഹോട്ടലിൽ അവർ റൂം എടുത്ത് അവിടെ താമസിക്കുകയാണ്, അവിടെ കിടന്ന് മരിക്കുകയാണ്. ഈ ഹോട്ടലിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ 15 ദിവസത്തിനുള്ളിൽ ആള് മരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ളതാണ്. പോയിട്ട് പിന്നെ വരാൻ പറയും, മരിക്കാൻ സമയമാകുമ്പോൾ വരാൻ പറയും. ഏതാണ് ഈ ഹോട്ടൽ എന്നല്ലേ? ശരിക്കും ഈ ഹോട്ടൽ അറിയപ്പെടുന്നത് Mukti Bhawan എന്നാണ്. ഏതാണ്ട് 14,000-ത്തോളം വരുന്ന മനുഷ്യർ, ഏറ്റവും കുറഞ്ഞത് 14,000-ത്തോളം വരുന്ന മനുഷ്യർ മരണപ്പെട്ട ഒരു ഹോട്ടലാണിത്. മരിക്കാൻ വേണ്ടി മാത്രം ആളുകൾ മുറിയെടുക്കുന്ന, മരിക്കാൻ വേണ്ടി മാത്രം മുറികൾ അനുവദിക്കുന്ന കാശിയിലെ ഈ ഹോട്ടലിന് സവിശേഷതകൾ ഏറെയാണ്. Kaashi ലാഭ് Mukti Bhawan, കോമൺലി ഇത് അറിയപ്പെടുന്നത് മോക്ഷ ഭവൻ എന്നാണ്. 14,000-ത്തിലധികം വരുന്ന മനുഷ്യർ മരണപ്പെട്ട ഒരു ഹോട്ടലാണ്. എന്തുകൊണ്ട് ഈ ഹോട്ടൽ പണിതു? 1958 ഡാൽമിയ ഫാമിലിയാണ് ഈ ഒരു ഹോട്ടൽ പണിയുന്നത്. സത്യത്തിൽ ഈ ഹോട്ടൽ പണിതത് ഒരുപാട് പൈസ ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയല്ല. അന്ന് കാശിയിൽ വേറെ ഹോട്ടലുകളൊക്കെ ഉണ്ട്, പക്ഷെ മരിക്കാൻ വേണ്ടി ആരും ഹോട്ടൽ കൊടുക്കില്ല. എന്ന് വെച്ചാൽ നല്ല പ്രായമായ ആൾക്കാർ, അസുഖബാധിതരായ ആളുകൾ, ഇവരൊക്കെ തന്നെ പോയൊരു റൂം ചോദിച്ചാൽ അന്ന് കാശിയിലുള്ള ഹോട്ടലിലുള്ള ആരും ഉടമസ്ഥരൊന്നും തന്നെ അവർക്ക് റൂം കൊടുക്കില്ല. കാരണം അവരെങ്ങാനും അവിടെ കിടന്ന് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ തലവേദനയാകും. ഒന്ന്, ഹോട്ടലിലെ മറ്റ് ഗസ്റ്റുകൾക്ക് അതൊരു ബുദ്ധിമുട്ടാകും. രണ്ട്, ഹോട്ടലിനൊരു ചീത്തപ്പേരാകും. മൂന്ന്, ഒന്നും രണ്ടും പേരൊക്കെ മരണപ്പെട്ടൊരു ഹോട്ടലിൽ വന്ന് താമസിക്കാൻ കാശിയിൽ സന്ദർശനം നടത്തുന്ന എല്ലാവരും മോക്ഷത്തിന് വേണ്ടി വരുന്നവരല്ല. കാഴ്ചകൾ കാണാൻ ഭക്തിയോടെ വരുന്നവര്, കുറച്ച് ദിവസം താമസിച്ച് മടങ്ങാൻ വേണ്ടി വരുന്നവര്, ആഗ്രഹം കൊണ്ടുവരുന്നവര്, അങ്ങനെ പലതരം ആൾക്കാരുണ്ട്, ടൂറിസ്റ്റുകൾ. സോ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആളുകൾ പിന്നീട് ഈ ഹോട്ടലിൽ വരാതെയാകും. അപ്പൊ അതുകൊണ്ട് പ്രായം കൂടുതലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങളുള്ള ആൾക്കാർക്കൊന്നും ഈ വലിയ ഹോട്ടലുകളൊന്നും തന്നെ റൂം കൊടുക്കില്ല. അങ്ങനെ വന്നപ്പോ ഡാൽമിയ ഫാമിലിയിലെ അന്നത്തെ മുതിർന്ന അംഗങ്ങൾക്ക് തോന്നി, എന്തുകൊണ്ട് അത്തരമൊരു ഹോട്ടലായിക്കൂടാ? അതായത് മോക്ഷത്തിന് വേണ്ടി മാത്രം ഒരു ഹോട്ടൽ, മോക്ഷഭവൻ എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ട Kaashi ലാഭ് മുക്തി ഭവൻ യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ഉണ്ടാവുന്നത്.
ഈ ഹിന്ദു മതവിശ്വാസം അനുസരിച്ച് ഒരു ആത്മാവിന് അല്ലെങ്കിൽ ഒരു ജീവൻ അത് ഏകദേശം 8.4 മില്യൺ തവണ അതിന് റീബർത്ത് ഉണ്ടാകും. ആ റീബർത്തിനൊടുവിലാണത്രേ അവസാനം മനുഷ്യരൂപത്തിലേക്ക് എത്തുന്നത്. മനുഷ്യരൂപത്തിലൂടെ മാത്രമേ മോക്ഷം നേടാൻ സാധിക്കുകയുള്ളൂ. മോക്ഷം നേടുക എന്ന് പറയുന്നതും അത്ര എളുപ്പമല്ല. ഒരുപാട് പുനർജന്മങ്ങൾ അതുകൊണ്ടാണ് മനുഷ്യർക്കുണ്ടാവുന്നത്. ഒടുവിൽ അവന്റെ ജീവിത ലക്ഷ്യമായ മോക്ഷം നേടുമ്പോഴാണ് ആ ഒരു ജന്മത്തിന്, ആ ഒരു ആത്മാവിന് പൂർണ്ണത കൈവരിക എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോക്ഷവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ പ്രാധാന്യം കാശിയിലുണ്ട്. കാശിയിൽ കിടന്ന് മരിക്കാൻ സാധിച്ചാൽ അത് തന്നെ മോക്ഷത്തിന് കാരണമാകുമെന്നും പറയപ്പെടുന്നുണ്ട്. അത്രയും മഹത്വപൂർണമായ ഒരു മണ്ണാണ് kaashi. മനുഷ്യന്റെ ജീവിതം, പുനർജന്മം, കർമ്മം ഇതുമായിട്ടൊക്കെ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരിടമാണ് kaashi. അതുകൊണ്ട് തന്നെ പ്രായമാകുമ്പോൾ ഒരുപാട് പേര് കാശിയിൽ കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹിക്കും. പക്ഷെ പലപ്പോഴും ഇത്തരത്തിൽ ഹോട്ടലുകളൊന്നും കിട്ടാത്തത് കൊണ്ട് ഇനിയിപ്പോ കയ്യിൽ പൈസയൊക്കെ ഉണ്ടെങ്കിൽ പോലും വഴിയോരത്തും തെരുവോരങ്ങളിലും അമ്പലനടയിലുമൊക്കെ കിടക്കാനാണ് പലർക്കും കഴിയുക. എന്നാൽ പലരുടെയും അവസ്ഥ ആരോഗ്യപരമായി വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾക്ക് അതിന് സാധിക്കുകയുമില്ല. മാത്രമല്ല, കുടുംബാംഗങ്ങൾ അവരുടെ അന്തിമമായ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ സന്നദ്ധരായാൽ കൂടി കിടക്കാൻ ഹോട്ടലില്ല. അത്തരം അവസ്ഥയിലാണ് ഈ ഒരു ഹോട്ടലിന്റെ പ്രസക്തി. ഇവിടെ 15 ദിവസമാണ് താമസിക്കാൻ അനുവാദം ഉണ്ടാവുക. ഈ 15 ദിവസത്തിനുള്ളിൽ ആ വ്യക്തിക്ക് മരണം സംഭവിച്ചില്ല എങ്കിൽ ഹോട്ടലിൽ നിന്ന് അവരവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോകണമെന്നുള്ളതാണ് നിയമം. ഒരു റൂം അവർക്ക് അവിടെ അനുവദിക്കും. ആ റൂമിൽ ഒരാൾക്ക് മാത്രം, അല്ലെങ്കിൽ മോക്ഷത്തിനായി വന്ന ഒരാൾക്ക് മാത്രമേ അനുവാദം ഉണ്ടാകുള്ളൂ. ആ ഒരാൾക്കൊപ്പം അദ്ദേഹത്തിന്റെ ഫാമിലിയിലെ അംഗങ്ങൾക്ക് വരാം. അതിന് പ്രത്യേകിച്ച് നിബന്ധനകളൊന്നുമില്ല. വളരെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനമായ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാം. തുണികൾ വാഷ് ചെയ്യാനും ബാത്റൂം ഫെസിലിറ്റീസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെയുണ്ട്. അപ്പൊ ഈ ഒരു വ്യക്തി 15 ദിവസത്തിനുള്ളിൽ മരണപ്പെട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകണം. പോയിട്ട് അദ്ദേഹത്തിന് ഒന്നുകിൽ അദ്ദേഹത്തിന് വേറെ എവിടേക്കെങ്കിലും പോകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ആ ഒരു സമയമായെന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ മരണപ്പെടുമെന്നൊരു തോന്നലുണ്ടാകുമ്പോൾ മടങ്ങി വന്നാൽ ചിലപ്പോൾ അനുവദിക്കും. അതാണ് അവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ഒരു സിസ്റ്റം അനുസരിച്ച് 14,000-ലധികം ആൾക്കാർ, ഏതാണ്ട് ഒരു 3 വർഷം മുമ്പുള്ള കണക്കനുസരിച്ച് 14,000-ലധികം ആൾക്കാരാണ് ഇവിടെ വെച്ച് മരണപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയുള്ള പിടിച്ചുപറിയോ നിർബന്ധമായും ഇത്ര തരണമെന്നോ എന്നൊന്നുമില്ല. ഇലക്ട്രിസിറ്റി പോലെയുള്ള കാര്യങ്ങൾക്ക് അവനവനാൽ കഴിയുന്നത് പോലെ ഒരു തുക നൽകേണ്ടതായിട്ടുണ്ട്, അത്രമാത്രം. അങ്ങനെ നിർബന്ധമായ രീതിയിലുള്ള യാതൊന്നും തന്നെ അടിച്ചേൽപ്പിക്കലുകൾ ഇവിടെ ഇല്ല എന്നതും പ്രത്യേകതയാണ്. ഈ ഒരു സംരംഭത്തിന് ശേഷം, ഈ ഒരു ഹോട്ടൽ സ്ഥാപിതമായതിനു ശേഷം വേറെയും ചില ഹോട്ടലുകൾ ഈ ഒരു നഗരത്തിൽ സമാനമായ ലക്ഷ്യത്തോടെ വന്നിട്ടുണ്ട്. ഡെത്ത് ഹോട്ടൽസ് എന്നാണിത് അറിയപ്പെടുന്നത് തന്നെ. അതായത് മുമുക്ഷു ഭവൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയും സമാനമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതായത് മോക്ഷം തേടി വരുന്ന ആളുകൾക്ക് സുഖമായി മരിക്കാൻ ഒരിടം. ഒരുപാട് ആത്മാക്കൾ ചിലപ്പോൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതോ അല്ലെങ്കിൽ ഒരുപാട് ആത്മാക്കൾക്ക് മോക്ഷം കിട്ടിയതോ ആയിട്ടുള്ള ഒരു കെട്ടിടം. തികച്ചും കൗതുകമായി തോന്നുന്നു അല്ലേ? ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.